g sudhakaran ഈ പാർട്ടി കൊണ്ട് നേടാവുന്നൊക്കെ നേടിയിട്ടുണ്ട്. ഒരു അഹംഭാവം കൂടുതലാണ്, ഞാൻ എന്നുള്ള ഭാവമുണ്ട്. ഒരു മൊരടൻ സ്വഭാവം g sudhakaran കുറേ കാലങ്ങളായിട്ട് കാണിക്കുന്നുണ്ട്. g sudhakaran VSനോട് ചെയ്തത് എന്തോ അതിനേക്കാളും കൂടുതലൊന്നും saji cheriyan സുധാകരനോട് ചെയ്തിട്ടില്ല. ഇ പി ഒരു ഡെഡിക്കേറ്റഡ് കമ്മ്യൂണിസ്റ്റ് എന്നുള്ള രീതിയിൽ കാണുന്ന ഒരാളാണ് ഇ പിയെ കുറിച്ച്. അങ്ങനെ തന്നെയാണ്.
നമസ്കാരം സാർ.
നമസ്കാരം.
സി പി എമ്മിന്റെ മുതിർന്ന നേതാവ് g sudhakaran ഇപ്പോൾ പാർട്ടിനെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലുള്ള ഒരുപാട് പ്രസ്താവനകൾ നടത്തുന്നുണ്ട്. ഇത് എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
അത് സുധാകര സഖാവിൻ്റെ സ്വതസിദ്ധമായ രീതിയാണത്. ആൾ പാവമാണ്, പക്ഷേ ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യുന്ന പറഞ്ഞ മാതിരി നാക്കെടുത്താൽ ചിലപ്പോൾ കുഴപ്പങ്ങൾ ഉണ്ടാക്കാറുണ്ട്. സുധാകരൻ്റെ രാഷ്ട്രീയ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ തന്നെ അങ്ങനെയാണ്. അദ്ദേഹം അഴിമതിക്കാരനാണെന്നുള്ള ആരോപണം എനിക്കില്ല, വേറൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് പിന്നെ ബോധത്തെക്കുറിച്ചും എനിക്ക് പിന്നെ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. അത് സാത്വികനായ കമ്മ്യൂണിസ്റ്റാണൊക്കെയാണ്. പക്ഷേ അഹങ്കാരം ഞാൻ എന്നൊക്കെയുള്ളൊരു ഭാവമുണ്ട്, ഒരു അഹംഭാവം കൂടുതലാണ്, ഞാൻ എന്നുള്ള ഭാവമുണ്ട്. saji cheriyan അദ്ദേഹത്തെ തിരുത്താനായിട്ടില്ല, എന്നെ തിരുത്താൻ മാത്രം സജി ഒന്നും വളർന്നിട്ടില്ല, പിന്നെ എന്നോട് കളിച്ചവരാരും മര്യാദയ്ക്ക് നടന്നിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ എവിടെ എത്തി നിൽക്കണമെന്നുള്ളതാണ്. അതായത് ഞാൻ വിമർശനത്തിന് അതീതനാണ്, എനിക്കാരെയും വിമർശിക്കാം എന്നുള്ളതാണ്. പുള്ളി വിമർശനങ്ങൾ നടത്തുന്നുണ്ടല്ലോ. അതേസമയം റിട്ടയർമെന്റിൽ നിൽക്കുകയാണ്. സത്യത്തിൽ റിട്ടയർമെന്റിൽ നിന്ന് വായിക്കഴിഞ്ഞ നേതാക്കന്മാരെ മറ്റേതൊരു രാഷ്ട്രീയ പാർട്ടിയേക്കാൾ കൂടുതൽ ആദരിക്കുന്ന ഒരു പാർട്ടിയാണ് സി പി എം. അങ്ങനെ തന്നെ ചെയ്യാറുള്ളത്. സി പി ഐ അത് ചെയ്യുന്നില്ല എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. മുതിർന്ന നേതാവായിട്ടുള്ള കെ ഇസ്മായിലിനോടൊപ്പം കാണിക്കുന്ന അനാദരവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റം ഒരിക്കലും സഹിക്കാൻ പറ്റാത്തതാണ്. പക്ഷേ സി പി എം അങ്ങനെയല്ല. ഇപ്പോൾ പി കെ ഗുരുദാസൻ ജീവിച്ചിരിപ്പുണ്ട്, രണ്ട് തവണ മന്ത്രിയായിരുന്നൊക്കെ ആയിരുന്നു. പാലോളി മുഹമ്മദ് കുട്ടി ജീവിച്ചിരിക്കുന്നുണ്ട്. സി പി എമ്മിൻ്റെ നേതാക്കന്മാർ ഇപ്പോഴും വേണമെങ്കിൽ പാലോളിയോ ഗുരുദാസനോ ഒക്കെ നേരിട്ട് പിണറായി വിജയനെയോ എം വി ഗോവിന്ദ മാഷയോ വിളിച്ചിട്ട് ശാസിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും അവർ വിട്ടുകൊടുക്കുന്ന ഞാൻ കരുതുന്നത്. നിങ്ങൾ സഖാവെ ചെയ്തത് ശരിയായില്ല എന്ന് പറയാനുള്ള ഒരു ബന്ധം, ആ ഒരു പിന്നെ കാരണവരെന്നുള്ള ബഹുമാനം അത് ഇവരൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്നു. അതൊന്നും കേരളത്തിലെ ഏത് പാർട്ടി നേതാക്കന്മാരോടും അവരങ്ങനെ പറയുകയോ ഇല്ലേ എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ ശരിയല്ല കേട്ടോ പറയാനുള്ള ഒരു കാരണവരുടെ പിന്നെ ആ രീതിയിൽ അവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തുകൊണ്ടാണ് സി പി എം പോകുന്നത്. ഗുരുദാസന് കാലങ്ങൾ ഇത്രയും രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ട് സ്വന്തമായിട്ട് വീടുണ്ടായിരുന്നില്ല. അടുത്ത കാലത്താണ്, ഈ വയസ്സ് കാലത്താണ് അദ്ദേഹത്തിന് പാർട്ടി മുൻകൈ എടുത്തൊരു വീട് വെച്ച് കൊടുക്കുന്നത്. g sudhakaran പറയുമ്പോൾ രക്തസാക്ഷിയുടെ സഹോദരനാണൊക്കെയാണ്. g sudhakaran ഈ പാർട്ടി കൊണ്ട് നേടാവുന്നൊക്കെ നേടിയിട്ടുണ്ട്. പക്ഷേ അതേസമയം സംഘടനാ രാഷ്ട്രീയത്തിനകത്ത് അദ്ദേഹത്തിന് കുറച്ച് കുറുമ്പ് കൂടുതലാണ്. അങ്ങനെ പ്രശ്നമുണ്ട്. മൂപ്പര് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ മൂപ്പരെ അർഹിക്കുന്ന സമയത്ത് മൂപ്പരെക്കാൾ ജൂനിയർ ആയിട്ടുള്ള ആൾക്കാർ മേലേക്ക് കടന്നുപോയി എന്നൊക്കെ പറയുമ്പം പിന്നെ നീ വയനാട്ടുകാരിയാണ്, പിന്നെ നിന്റെ നാട്ടിൽ തന്നെയുള്ള എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റൊക്കെ ആയിരുന്നു പി കൃഷ്ണപ്രസാദ്. അപ്പോൾ കൃഷ്ണപ്രസാദിന് ശേഷം വന്നവരൊക്കെ കൃഷ്ണപ്രസാദ് പിന്നീട് അവിടെ ഒരു അല്ലാതെയുള്ള ഒരു സൊസൈറ്റിയൊക്കെ രൂപീകരിച്ച് അങ്ങനെ പോവുകയാണ് അവിടെ. അങ്ങനെ കാര്യങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ ഭാര്യ സംഘടനാ രംഗത്ത് സജീവമാണ്, കഴിവുമുണ്ട്. കഴിവും പ്രാപ്തിയും ഉണ്ടായിട്ട് പോലും കൃഷ്ണപ്രസാദ് എത്തേണ്ട സ്ഥലങ്ങളിൽ എത്താതിരിക്കാൻ ശേഷം വന്നവർ വരികയും ചെയ്തിട്ടുണ്ട്. സുരേഷ് കുറുപ്പിന് ശേഷം വന്നവരങ്ങനെ വന്നിട്ടുണ്ട്. എം എ ബേബിയേക്കാൾ മുമ്പ് വന്നിട്ടുള്ള മുമ്പ് ഉണ്ടായിരുന്ന ആളുകളിലൂടെ സംസ്ഥാന കമ്മിറ്റിയിലുമൊക്കെ മാത്രം ഒതുക്കപ്പെട്ടു പോയിട്ടുണ്ട്. എം എ ബേബി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി. അപ്പോൾ ഇത് ഇതൊക്കെ സ്വാഭാവികമായി ഏതൊരു ഘടകത്തിലും ഏതൊരു പാർട്ടിയിലും സംവിധാനത്തിനകത്തും പിന്നെ സംഭവിക്കുന്നതാണ്. കാരണം എല്ലാവരും കൂടി ഉൾപ്പെടുത്താൻ കഴിയില്ലല്ലോ. ചിലർ പുതുതലമുറയ്ക്ക് വഴിമാറേണ്ടി വരും. അങ്ങനെയുള്ള ഘട്ടങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ എം സ്വരാജിനേക്കാൾ മുമ്പേ പ്രവർത്തന രംഗത്തുള്ള പലരും സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഇപ്പോൾ പി ജയരാജൻ വരും സംസ്ഥാന കമ്മിറ്റിയിലുള്ളൂ, എം സ്വരാജ് സംസ്ഥാന സെക്രട്ടേറിയറ്റിലെത്തി. അവ സ്വാഭാവികമായും അവരെ സമ്മേളനങ്ങൾക്കകത്ത് നടക്കുന്ന പ്രക്രിയയിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനാധിപത്യപരമായിട്ടാണ്.
ആ ജനാധിപത്യത്തിൽ വെള്ളം ചേരുന്നുണ്ടോ എന്ന് വെച്ചിട്ടുണ്ട്. പാനലിനെതിരെ മത്സരിച്ച് കഴിഞ്ഞാൽ പ്രശ്നം അവരെ പിന്നെ കോർണർ ചെയ്യുന്ന സമീപനം ഉണ്ടോ എന്ന് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഉണ്ട്, അതൊക്കെ പാർട്ടിക്കകത്തുണ്ട്. പിന്നെ പാനൽ ഉണ്ടാക്കി മത്സരിക്കുമ്പോഴും നിലവിലുള്ള കമ്മിറ്റി ഔദ്യോഗിക പാനൽ രൂപീകരിക്കുമ്പോഴും തങ്ങൾക്ക് താല്പര്യമില്ലാത്തവരെ വെട്ടലും തങ്ങളുടെ ഇഷ്ടക്കാരെ ഉൾപ്പെടുത്തലും ഒക്കെ ഉണ്ടാവുകയും അപ്പുറത്ത് പാനലുണ്ടാക്കുമ്പോൾ പിന്നെ പാനലിനെതിരെ മത്സരം ഉണ്ടാകുമ്പോൾ സംഘടിതമായി മത്സരിക്കാൻ പാടില്ല എന്നുണ്ടെങ്കിൽ തന്നെ ധാരണയുടെ അടിസ്ഥാനത്തിൽ മത്സരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണഘടനയ്ക്ക് നിരക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പാർട്ടിക്കകത്ത് സംഭവിക്കുന്നുണ്ട്. അതിലൊന്നും ആരും വ്യത്യാസമൊന്നുമില്ല. നമ്മളൊക്കെ ആ കളരിയിലെ എല്ലാ അഭ്യാസവും പഠിച്ച് പുറത്തേക്ക് ഇറങ്ങിയ ആളാണ്. അപ്പം അതുകൊണ്ടൊക്കെ അത് നടക്കുന്നുണ്ട്. പക്ഷേ g sudhakaran ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ പുള്ളി ഞാൻ പറഞ്ഞല്ലോ അഴിമതിക്കാരനല്ല, ബാക്കിയുള്ളതൊന്നല്ല, വേറെ സാമൂഹിക ദ്രോഹ ശല്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. മൂപ്പരെ കൊണ്ടുള്ള ആകെയുള്ള ദ്രോഹം എന്ന് പറഞ്ഞാൽ കവിത എഴുതും എന്നുള്ളതാണെന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. എന്ന് എഴുതിയത് എന്താണെന്ന് മൂപ്പർക്കും നമുക്കും മനസ്സിലാവാത്തതുകൊണ്ട് അത് അതിനെക്കുറിച്ച് ആരും ചർച്ച ചെയ്യാറില്ല എന്നുള്ളതാണ്. പക്ഷേ എന്നാലും ഏറ്റവും വെള്ളത്തോളിൻ്റെയും ഒക്കെ തലത്തിൽപ്പെടാവുന്ന പിന്നെ ഒരാളാണ് താനെന്നുള്ള സ്വയം ബോധ്യമൊക്കെ ഉള്ളിൽ അദ്ദേഹം വെച്ച് നടക്കുന്നതിനകത്ത് കുറ്റവുമില്ല. കാരണം എനിക്ക് ലോകത്തെ ഏറ്റവും കഴിവുള്ള പിന്നെ രാഷ്ട്രീയ നിരീക്ഷകനാണ് എന്ന് ഞാൻ പിന്നെ ചിന്തിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. അത് അല്പത്തരമാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിനക്കിപ്പം നീ ലോകത്തെ ഏറ്റവും വലിയ സുന്ദരിയാണ് എന്ന് ചിന്തിക്കുന്നതിൽ അത് അവനവൻ്റെ തോന്നലാണ്, അതിനും കുഴപ്പമില്ല. അപ്പം അതേപോലെ തന്നെ g sudhakaran എല്ലാം തികഞ്ഞവനാണ് എന്ന് തോന്നുന്നിടത്ത് തെറ്റൊന്നുമില്ല. പക്ഷെ ബാക്കിയുള്ളവരെ ആരെയും ഒന്നും കൊള്ളാത്തവരാണ് എന്നുള്ള രീതിയിൽ കാണുന്നതിൻ്റെ കാര്യം. ഇപ്പം സജി ചെറിയാൻ വിമർശിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയ കുട്ടി പോലും നമ്മൾ വീട്ടിനകത്ത് പിന്നെ ഒരു കാര്യത്തിനകത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ കേൾക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അപ്പം സജി ചെറിയാൻ g sudhakaran ചില കാര്യങ്ങൾ പാർട്ടി ഘടകങ്ങൾക്കകത്തൊന്നും ഇല്ലാതെയാവുമ്പോൾ ഇപ്പം ഈ ഒരു തരം ദുർവാശി വെച്ച് പുലർത്തുന്ന ആളാണ്. മൂപ്പര് പാർട്ടിക്കകത്തുനിന്ന് ഇപ്പോൾ വി എസിനെതിരെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. വി എസ് അദ്ദേഹത്തിൻ്റെ മുതിർന്ന നേതാവുമ്പോൾ തന്നെ വി എസിനെതിരെ പരസ്യമായിട്ട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ബെനിഫിഷ്യറിയുമാണ്, അതിൻ്റെ ഗുണഭോക്താവാണ്. മന്ത്രിസഭയ്ക്കകത്തൊക്കെ രണ്ടോട്ടം ഇടം കിട്ടിയത് അതിൻ്റെ ഭാഗമായിട്ടും കൂടിയായിരുന്നു. അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ മൂപ്പരെ ഒരു ഘട്ടത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിച്ചപ്പം ഞാൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്നില്ല, കാരണം എന്നേക്കാൾ ജൂനിയറായ ആൾക്കാർ ഇതിനു മുമ്പ് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വന്നു, കേന്ദ്ര കമ്മിറ്റിയിലെത്തി, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ കൊച്ചു കുട്ടികളെ പിണങ്ങി നിൽക്കുന്ന സ്വഭാവം, ഞാൻ ഒന്ന് ചോറ് കഴിക്കില്ല എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കുട്ടികൾ പിന്നെ നമ്മൾ സ്നേഹ പുറകെ നടന്ന് പുറകെ നടന്ന് വാ വാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഊട്ടി കൊടുക്കേണ്ട മാതിരിയുള്ള ഒരു മൊരടൻ സ്വഭാവം g sudhakaran കുറേ കാലങ്ങളായിട്ട് കാണിക്കുന്നുണ്ട്.
ഇപ്പൊ ഈ ശബരിമല വിഷയത്തിലാണെങ്കിലും ദേവസ്വം ബോർഡിനെ എതിർത്ത് അല്ലെങ്കിൽ ദേവസ്വം ബോർഡിനെതിരായിട്ട് കുറെ പ്രസ്താവനകൾ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ പാർട്ടി അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് എന്ന് പറയുമ്പോ ഒരു മന്ത്രിസഭയിൽ കൂടി അതിനൊരു ചീത്തപ്പേരാവുന്ന തരത്തിലല്ലേ ചെയ്യും.
അല്ല, അതിൽ കൂട്ടിലിരുന്ന് കാർഷിക്കുന്ന ജീവിയുടെ തലത്തിലേക്ക് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് അദ്ദേഹം പോയി കഴിഞ്ഞാൽ വയസ്സുകാലത്ത് ആദരവോടുകൂടി അങ്ങനെ പോകേണ്ടുന്ന ഒരു സമയത്ത് അതിൽ പോകുകയാണെങ്കിൽ, അല്ലെങ്കിൽ തിരുത്തേണ്ട സമയത്ത് പാർട്ടിക്കകത്തുനിന്ന് തിരുത്തായിരുന്നു തെറ്റായ വഴികളെക്കുറിച്ചൊക്കെ അദ്ദേഹം പാർട്ടി ഘടകങ്ങളുണ്ടായിരുന്ന സമയത്ത്. ഇതെല്ലാം കഴിഞ്ഞ് ഇതിൻ്റെ എല്ലാ സുഖ സൗഭാഗ്യങ്ങളും അനുഭവിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ മാത്രം ഉത്കൃഷ്ടനായ കമ്മ്യൂണിസ്റ്റ്, ബാക്കിയുള്ളവരൊക്കെ കമ്മ്യൂണിസ്റ്റ് ക്വാളിറ്റി ഇല്ലാത്തവരെന്ന് പറയുന്നതിനകത്തുള്ള ചെറിയൊരു പ്രശ്നമുണ്ട് അതിനകത്ത്. അതിനകത്ത് തന്നെ ഞാൻ ചോദിച്ചത്
ഈ ഇപ്പോ ep jayarajan ആണെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിലാണെങ്കിൽ ഷാഫി പറമ്പിലിനെതിരായിട്ടാണെങ്കിലും ഇന്നിപ്പോ കെ സി വേണുഗോപാലിനെതിരായിട്ടൊക്കെ ഓരോ പ്രസ്താവനകൾ ഇറക്കുന്നുണ്ട്.
അപ്പോ ഇതും അങ്ങനെ തന്നെയാണോ വിലയിരുത്താൻ പറ്റുക?
ഇപ്പൊ നിങ്ങൾ ഭീഷ്മ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇപ്പം സി പി ഐയിൽ നിന്ന് ഇത്രയും പിന്നെ നിന്ന് അനുഭവിച്ചിട്ട് പോലും കെ ഇ ഇസ്മായിൽ ആ പ്രസ്ഥാനത്തെ ദ്രോഹിക്കുന്ന രീതിയിലുള്ള പ്രസ്താവന നടത്തുന്നില്ല. ചില കാര്യങ്ങൾ ചില സൂചിപ്പിക്കുന്നേ ഉള്ളൂ. എ കെ ആന്റണിക്ക് ഇപ്പോൾ വേണമെങ്കിൽ എന്തും പറയാം അല്ലേ? എ കെ ആന്റണിക്ക് ഇനിയിപ്പോൾ ഒന്നും ആവാനില്ല, ഒന്നും ആവാനുള്ള അവസരമില്ല, മുമ്പിലില്ല. എ കെ ആന്റണി കോൺഗ്രസിനെ പിന്നെ ദ്രോഹിക്കുന്ന രീതിയിലുള്ള ഏതെങ്കിലും വാക്കുകൾ പറഞ്ഞിട്ടുണ്ടോ? സി പി ഐയുടെ തന്നെ പല നേതാക്കന്മാരും പിന്നെ വി എസ് സുനിൽകുമാറും കെ പി രാജേന്ദ്രനും ഒക്കെ മുൻ മന്ത്രിമാരാണ്, സി ദിവാകരനൊക്കെ ഉൾപ്പെടെയുള്ളവർ പിന്നീട് അദ്ദേഹം അവർക്ക് അവസരങ്ങളൊന്നും കിട്ടാതെ മാറി നിൽക്കപ്പെട്ടപ്പോഴും അവരാരെങ്കിലും ആ പാർട്ടിക്കെതിരെ എന്തെങ്കിലും ആവശ്യമില്ലാതെ പറയുന്നുണ്ടോ? ഇല്ല. പാർട്ടി പ്രതിസന്ധിയിലാക്കുന്ന രീതിയിലേക്ക് പോകുന്നില്ല. അതേപോലെ തന്നെ ഇപ്പോൾ മുസ്ലിം ലീഗിൽ എം എം ആർ ഉൾപ്പെടെയുള്ള ഒരു വലിയൊരു ടീം പിന്നെ കഴിഞ്ഞ തവണ സീറ്റ് നിഷേധിക്കപ്പെട്ട് മാറി നിന്നു. ഇനി ഇത്തവണ കുറേ പേര് മാറി നിൽക്കാൻ പോകുന്നു. അങ്ങനെയൊക്കെ വരുമ്പോഴും അവരാരും മുസ്ലിം ലീഗിനെതിരെ അങ്ങനെ രൂക്ഷമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു വന്നിട്ടില്ല. പിന്നെ സമാനമായിട്ടുള്ള രീതിയിൽ വന്നിട്ടുള്ള ഒരാൾ സി പി എമ്മിനകത്ത് ടി കെ ഹംസയാണ്. ടി കെ ഹംസ വി എസിനെതിരെ അവർക്കെതിരെ ഇവർക്കെതിരെയൊക്കെ വേണ്ടാത്ത വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. മുമ്പ് കോൺഗ്രസ്സുകാരനായിരുന്നു. കെ ജിക്കെതിരെ വരെ കാലൻ വന്ന് വിളിച്ചിട്ടും എന്തേ ഗോവാല പോകാത്തു എന്ന് മുദ്രാവാക്യം വിളിച്ച ചരിത്രം പിന്നീട് വി എസിന് തിരിച്ച് മറുപടിയായിട്ട് പറയേണ്ടി വന്നു. അങ്ങനെയുള്ള ടി കെ ഹംസ അങ്ങനത്തെ ചില അത് ചില പുള്ളിയുടെ ചില ലാഭനഷ്ട താല്പര്യങ്ങളുടെയൊക്കെ പുറത്ത് രാഷ്ട്രീയമായിട്ടുള്ള, കാരണം രാഷ്ട്രീയത്തിലെ കച്ചവടം നന്നായിട്ട് അറിയാവുന്ന ആളെന്നുള്ള രീതിയിലാണ് ഞാൻ ടി കെ ഹംസയെ കാണുന്നത്. ടി കെ ഹംസ വന്നത് കോൺഗ്രസ് കൂടിയാണെന്നറിയാം. ഇവരൊക്കെ അടിസ്ഥാനപരമായി സി പി എമ്മിൽ കൂടി കടന്നു വന്നവരാണ്. ഇപ്പൊ എ കെ ബാലൻ പറഞ്ഞു, കാരണം അദ്ദേഹത്തെ ജി സുധാകരനെ വിമർശിച്ചതിന്റെ പേരിൽ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി നിർത്തുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീട് അദ്ദേഹം തിരിച്ചു വന്നിട്ട് അദ്ദേഹം കേന്ദ്ര കമ്മിറ്റി അംഗം വരെയായി. പിന്നെ സംസ്ഥാന കമ്മിറ്റിയിൽ മാത്രം നിൽക്കേണ്ട ഗതികേടും ഉണ്ടായി. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു കൊതിക്കെറിവ് പലപ്പോഴും ഇദ്ദേഹത്തിൽ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. പലപ്പോഴും അദ്ദേഹത്തിന്റെ രീതി അതാണ്. പിന്നെ ബാക്കിയുള്ളവർ വന്ന് ബാക്കിയുള്ളവർ ചിലപ്പോൾ വരുമ്പോൾ ലിഫ്റ്റ് ചെയ്യപ്പെട്ട് പോകുന്നേ. അപ്പോൾ അതൊക്കെ സ്വാഭാവിക. ഞാനൊക്കെ വളരെ ചെറിയ പ്രായത്തിൽ ജില്ലയിലൊക്കെ ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ പാർട്ടി മെമ്പർഷിപ്പിലേക്ക് വരികയും ലോക്കൽ കമ്മിറ്റിയിലേക്ക് വരികയും ഡി എഫിയുടെ നേതൃത്വ നേതൃത്വത്തിലേക്ക് വരികയും അതേ സ്പീഡിൽ അവിടെ നിന്ന് തിരിച്ചു പോരുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പം നമ്മളൊക്കെ അന്ന് കൊണ്ടുവന്നിട്ടുള്ള പല ആൾക്കാരും ഇന്ന് പലതരത്തുണ്ട്, പല മേഖലകളിലുണ്ട്, ഒക്കെയുണ്ട്. അവരുമായിട്ടൊക്കെയുള്ള ബന്ധമുണ്ട്. അവർ വളർന്നു. ഞാനന്ന് വിട്ടുപോകുന്നു, അതിൻ്റെ ചില സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. അതിനിപ്പോൾ അവരോട് ഞാൻ അസൂയ വെച്ച് പുലർത്തിയിട്ട് കാര്യമുണ്ട്, അങ്ങനെയില്ല. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ എ കെ ബാലൻ അത് പറഞ്ഞപ്പം g sudhakaran അതിനെതിരെയും ഭയങ്കര രൂക്ഷമായിട്ട് പ്രതികരിച്ചു. പക്ഷേ എ കെ ബാലൻ്റെ ഭാഗത്തും ചെറിയൊരു പിഴവ് ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ട്. കാരണം ഈ ഷാഫി പറമ്പിലുമായി ബന്ധപ്പെട്ട് ഹെഡ്മാസ്റ്റർ പ്രയോഗം ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു നടത്തിയപ്പം എ കെ ബാലൻ അത് സുരേഷ് ബാബു എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല എന്നൊക്കെയുള്ള രീതിയിൽ ഒരു പരോക്ഷമായി മൂപ്പർക്കെതിരായിട്ടുള്ള പരാമർശം നടത്തുന്ന രീതിയിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ജില്ലയിലെ ഒരു മുതിർന്ന നേതാവ് എന്നുള്ള രീതിയിൽ എ കെ ബാലൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവാൻ പാടില്ലാത്ത ഒന്നായിരുന്നു. എന്നാൽ തന്നെയും മൊത്തത്തിൽ പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കുന്ന ഘട്ടങ്ങളിലൊക്കെ എ കെ ബാലൻ പാർട്ടിക്ക് വേണ്ടി ശക്തമായി തന്നെ സംസാരിക്കാറുണ്ട്. പിണറായിക്കെതിരായിട്ടോ ബാക്കിയുള്ളവർക്കെതിരെ വരുന്ന ആരോപണങ്ങളെ പ്രതിരോധിക്കാറുണ്ട് അദ്ദേഹം. ഇപ്പൊ സജി ചെറിയാനെയൊക്കെ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്നതിൽ സുധാകരൻ പങ്കുവച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്. അത് ഉൾപാർട്ടി ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായി. ഇവരൊക്കെ ഒരുമിച്ച് ഗ്രൂപ്പ് കളിച്ചവരാണെന്നേ, ഇവർ ഒരുമിച്ച് ഗ്രൂപ്പ് കളിച്ചവരാ. അങ്ങനെയാണ് സജി ചെറിയാനെ g sudhakaran കൊണ്ടുവരുന്നത്. അപ്പൊ g sudhakaran അന്ന് ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായി സജി ചെറിയാൻ ഉൾപ്പെടെയുള്ളവരെ കൂടെ നിർത്തിയിട്ടാണ് മന്ത്രിസഭയിലൊക്കെ അംഗമാവുന്നതും പിന്നെ വി എസിനെ പരസ്യമായിട്ട് വിമർശിക്കുകയും ചെയ്തിട്ടുള്ളത്. അങ്ങനെ വന്ന സജി ചെറിയാൻ, അതായത് g sudhakaran വി എസിനോട് ചെയ്തത് എന്തോ അതിനേക്കാളും കൂടുതലൊന്നും സജി ചെറിയാൻ സുധാകരനോട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സുധാകരൻ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ കാലത്തിന്റെ കാവ്യനീതി എന്ന് പറയുന്ന സാധനമാണ്.
അപ്പൊ ഒരു സംശയമുള്ളത് എന്താന്ന് വെച്ചാൽ ഇവരുടെയൊക്കെ എല്ലാവരും മറന്നു പോകുന്നത് കൊണ്ട് ഈ പറയുന്ന ഓരോ ഇങ്ങനത്തെ കുറച്ച് സ്പാർക്കുള്ള ചോദ്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും എടുത്തിട്ട് കഴിയുമ്പോ വീണ്ടും ഇങ്ങനെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുമല്ലോ, അതിനു വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ട്രിക്കാന്ന് തോന്നുന്നു.
ഉം.
അങ്ങനെ പറയാൻ പറ്റുമോ ഇതിനെ?
എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. കാരണം എന്ന് വെച്ചാൽ തങ്ങൾക്കൊരു ദൃശ്യപരത കിട്ടുന്നില്ല, തങ്ങൾക്കൊരു വിസിബിലിറ്റി കിട്ടുന്നില്ല, ഞങ്ങളപ്പോൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയിക്കാൻ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രസ്താവന നടത്തി കഴിഞ്ഞാൽ വിവാദത്തിലൂടെ വീണ്ടും ഞങ്ങളെ തേടി പിന്നെ മാധ്യമങ്ങൾ വരും, അങ്ങനെ വീണ്ടും ഞാനൊക്കെ എനിക്ക് ടി വിയിൽ പ്രത്യക്ഷപ്പെടാം എന്ന ചിന്ത കൊണ്ടാണോ അദ്ദേഹം ഇതൊക്കെ ഈ വയസ്സുകാലത്ത് ഉണ്ടാകാവുന്ന ചില രോഗങ്ങളാണ് അങ്ങനെ എൻ്റെ എൻ്റെ എന്നെ ഞാൻ ശ്രദ്ധിക്കപ്പെടുന്നില്ലേ ആ ആ ചെയ്യുന്ന ഒരു സാധനമായിട്ട് എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്.
അതെ, അല്ല എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ വരുമ്പോ ചെയ്യുന്ന.
എൻ്റെ റീഡിങ് വളരെ കറക്റ്റാണ്. പക്ഷേ പിന്നെ മറ്റൊന്ന് അതേസമയം ഇ പി ജയരാജനെ ശ്രദ്ധിക്കേണ്ടത്. ഇ പി ജയരാജൻ സത്യത്തിൽ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആവാൻ യോഗ്യനായിരുന്നു. E P Jayarajan E P Jayarajan പിന്നെ എം വി ഗോവിന്ദ മാഷേക്കാളൊക്കെ സീനിയറാണ്. അത് മാത്രമല്ല ഇ പി ജയരാജനും എ വിജയരാഘവനും ഒരുമിച്ചാണ് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് പോയതെന്നാണ് എൻ്റെ ഓർമ്മയുള്ളത്. അപ്പോൾ അങ്ങനെ അത്രയും ഒരുപാട് പാർട്ടിക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുള്ള ആളാണ്. എന്നാൽ നമ്മൾ ഈ കാണുന്ന ഈ മൊരടൻ സ്വഭാവമല്ല, അയാളൊരു മനുഷ്യനുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത് രാജ്മോഹൻ ഉണ്ണിത്താനാണ്. കാരണം രാജ്മോഹൻ ഉണ്ണിത്താനും ഇ പി ജയരാജനും കൂടി ഒരുമിച്ച് ഡൽഹിയിൽ നിന്നോ എവിടെ നിന്ന് ഇങ്ങോട്ട് യാത്ര ചെയ്യുന്ന സമയത്ത് ട്രെയിനിൽ വെച്ച് ഇ പിക്കാണെങ്കിൽ ഈ ആ പണ്ട പരിക്കേറ്റതിൻ്റെ ഭാഗമായിട്ട് സ്വസ്ഥമായി കിടക്കാനൊക്കെ പറ്റാത്തതിൻ്റെ ആളാണ്, പ്രത്യേകം ഇതൊക്കെ വെച്ചിട്ടാണ് കിടക്കുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ മകനെന്തോ അപ അപകടം എന്തോ പറ്റിയിട്ട് സീരിയസ് ആയിട്ടെന്നുള്ള വിവരം അറിഞ്ഞിട്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ കരയുകയാണ്. അപ്പോൾ ഇ പി എന്താ എന്താ പറ്റിയെന്ന് ചോദിക്കുന്നു. അപ്പം രാജ്മോഹൻ ഉണ്ണിത്താനെ, അപ്പോൾ ഇ പി മന്ത്രിയാണ് ആ സമയത്ത്, രാജ്മോഹൻ ഉണ്ണിത്താനെ തിരുവനന്തപുരത്ത് ചെല്ലുമ്പം അവിടെ പോകാനുള്ള വാഹനം അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന ഇ പി ഇ പി ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ അന്വേഷിക്കുന്നു, ഈ വേണ്ട കാര്യങ്ങൾ ഈ ഹോസ്പിറ്റലിൽ ചെയ്യുന്നു. അപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞ് ഈ വിട്ടുനിന്ന് നോക്കുമ്പോൾ ഒരു പരുക്കനായ കമ്മ്യൂണിസ്റ്റ്, കാരണം മുഖഭാവമൊക്കെ അങ്ങനെയാണല്ലോ. അത് ഈ കെ സുധാകരനും കെ സുധാകരനും ഇ പി ജയരാജനും തമ്മിൽ എങ്ങനെ ഈ വ്യക്തിപരമായ റൈവറി ഉണ്ടായി എന്നുള്ളത് കണ്ണൂർ പൊളിറ്റിക്സിന്റെ പ്രശ്നം എന്നേ കരുതുന്നുള്ളൂ. പേഴ്സണലി ഇവരെ അടുത്തറിയുന്നവർ പറയുന്നത് ഇവരൊക്കെ പാവങ്ങളാണ്, വ്യക്തിപരമായിട്ട് ഇവരൊക്കെ പാവങ്ങളാണ്. പക്ഷേ ഈ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വികാരം കൂടുതൽ, അതാണ് പ്രശ്നം. നമ്മൾ നമ്മളൊന്നും കാണുന്ന പോലെയല്ല. നമുക്കൊന്നും ഈ പാർട്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി പാർട്ടി, വ്യക്തിബന്ധം വ്യക്തിബന്ധം, മതം പിന്നെ വേറെ, രാഷ്ട്രീയം വേറെ, പിന്നെ സ്നേഹബന്ധങ്ങൾ വേറെ, സൗഹൃദങ്ങൾ വേറെ എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു പ്രശ്നത്തിന്റെ ഭാഗമായിട്ടാണ് ഇ പി തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നത്. ഇ പിയെ പക്ഷേ രാജ്മോഹൻ ഉണ്ണിത്താൻ ആ സ്നേഹം തൊട്ടനുഭവിച്ച ഒരാളാണ്. ഇ പിയുടെ മനുഷ്യത്വത്തെക്കുറിച്ച് അദ്ദേഹം തന്നെ പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് എം പി ആയിരിക്കെ ഇ പി ജയരാജനെ കുറിച്ച്. ഇ പി ജയരാജൻ ഒന്നല്ല, വിമാനത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ ഫർസീനൊക്കെ ഉൾപ്പെടെയുള്ളവർ എനിക്ക് വളരെ വേണ്ടപ്പെട്ട കുട്ടികളൊക്കെ തന്നെയാണ്. പിന്നെ വിമാനത്തിൽ പിണറായിനെ കൊടി കാണിക്കാൻ വേണ്ടി പോയ സമയത്ത് ഇ പി ഈ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെയുള്ള ഇ പി രണ്ട് ചെറുപ്പക്കാരെ തള്ളിയിടണം കണ്ടു നമ്മൾ ഫ്ലൈറ്റിലെ ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നു. ഇ പി അത്ര കണ്ട് പ്രതിരോധിച്ച് നിൽക്കുന്ന ഒരാളാണ്. ഇ പിക്കെതിരെ ചില ആരോപണങ്ങൾ പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്കകത്ത് വന്നപ്പോഴും ഇ പിക്ക് അത് ഭയങ്കര ഷോക്ക് ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഇ പി വലിയ പരസ്യം ഇതിലൊന്നും പോയിട്ടില്ല. പക്ഷെ പാർട്ടിയോട് പറഞ്ഞു അക്കാര്യത്തിൽ അന്വേഷണം നടത്തണം, സർക്കാർ അന്വേഷിക്കണം എന്നുള്ളത് പറഞ്ഞു. ഞാൻ അഴിമതി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ സർക്കാർ അന്വേഷിക്കണം എന്നുള്ള പാർട്ടിയുടെ അടുത്ത് പുള്ളി ഭയങ്കരമായിട്ട് കർശനമായി പറഞ്ഞു എന്നുള്ളതാണ് എനിക്കുള്ള അറിവ്. ഇ പി ഇപ്പം ഷാഫിയുടെ വിഷയത്തിലും കേസിന്റെ വിഷയത്തിലൊക്കെ ഇപ്പോഴൊരു ഡിഫൻഡറായിട്ട് നിൽക്കുക. പിന്നെന്താ വെച്ചാൽ ചില ടങ് സ്ലിപ്പൊക്കെ മനുഷ്യന്മാർക്ക് പറ്റും. ഞാൻ പലപ്പോഴും പറയുന്ന മാതിരി ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറുമ്പോൾ പുള്ളും പുഷും മാറിപ്പോണവരാ നമ്മൾ. അത്രയേ ഉള്ളൂ നമ്മളെ കാര്യം. നമ്മൾ ചിലപ്പോൾ ചിലപ്പോൾ അബദ്ധങ്ങളൊക്കെ പറ്റും. നമ്മൾ ചിലപ്പോൾ അടുപ്പത്ത് പാല് തിളയ്ക്കാൻ വെച്ചിട്ട് ചിലപ്പോൾ നമ്മൾ ഫോണിൽ പിന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സാധനം ഇതായി പോകാം. അത്രയൊക്കെയുള്ള അങ്ങനെയുള്ള അശ്രദ്ധകളൊക്കെ ജീവിതത്തിൽ എപ്പോഴും വരികയും ചിലപ്പോൾ ചില ചിട്ടകൾ മാറിപ്പോവുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ് നമ്മൾ. ചില സമയത്ത് എനിക്ക് പറ്റിയിട്ടുണ്ട്, ചിലപ്പം അകത്തിടുന്ന ചെരുപ്പിട്ട് തന്നെ പുറത്തേക്ക് എങ്ങോട്ടേലും പോയിട്ടുണ്ട്, അങ്ങനെ സംഭവിക്കും. ഇതൊക്കെ ചിലപ്പോൾ നമുക്ക് പറ്റുന്ന. അപ്പം അങ്ങനെ വരുന്ന ചില ടങ് സ്ലിപ്പുകൾ. ഇപ്പോൾ ബോക്സർ മുഹമ്മദ് അലി മരിച്ചപ്പം മുപ്പരെ രാത്രി ഫോൺ ചെയ്ത് ആദ്യ ഉറക്കത്തിൽ ഈ ശാരീരിക പ്രശ്നങ്ങളുള്ള ആളെ രാത്രി മീഡിയക്കാരെ വിളിച്ചപ്പോൾ ആ മയമാലിൻ്റെ നമ്മളെ അടുത്ത സുഹൃത്താണെന്ന് പറഞ്ഞു. മുഹമ്മദ് അലി എന്ന് കേട്ടപ്പം ഇവിടുത്തെ ഏതോ സെവൻസ് ഫുട്ബോൾ കളിക്കാരനാണെന്ന് മൂപ്പര് തെറ്റിദ്ധരിച്ചു. അതേപോലെ തന്നെ മെസ്സിനെ മേഴ്സി എന്ന് പറഞ്ഞു പോയി എന്നുള്ളതാണ്. അതൊക്കെ മീഡിയ കൊണ്ടെടുത്ത് എയർ ചെയ്യാൻ പാടില്ല. ഒരു ഒരു മീഡിയ എത്തിക്സിൻ്റെ ഭാഗമായിട്ട് ചെയ്യുകയാണെങ്കിൽ മേഴ്സി എനിക്ക് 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 മേഴ്സിനെയാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് അതും അവരുടെ മുമ്പിൽ ഒരു കളങ്കനായ മനുഷ്യനായിട്ട് പന്തൊക്കെ തട്ടിക്കളിച്ചൊക്കെ നിന്ന് കൊടുക്കുമ്പം അതിലെ ആ ഒരു ഭാഗം അവർ എഡിറ്റ് ചെയ്ത് കളയേണ്ടതായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അപ്പം മനുഷ്യൻ്റെ ചില നിസ്സഹായതയെ, ചില ദുർബലതയെ, അതിപ്പോൾ ശിവൻകുട്ടിക്ക് വരുന്ന ടങ് സ്ലിപ്പാണെങ്കിലും ബാക്കിയുള്ളവർക്ക് വരുന്നതാണെങ്കിലും അതേപോലെ തിരുവഞ്ചൂരിന് വന്നിട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ള വരുന്ന വാക്കുകൾ ചില വാർത്താ അവതാരകർക്ക് വന്നിട്ടുള്ള അബദ്ധങ്ങളുടെ ഭാഗമായി അൺപാർലമെൻ്ററി ആയിട്ടുള്ള വാക്കുകൾ വന്നിട്ടുണ്ട്. ഒരക്ഷരം സ്പെല്ല് ചെയ്യുന്നതിനകത്ത് ഒരു ചെറിയ ഉച്ചരിക്കുന്നതിനകത്ത് ചെറിയൊരു പ്രശ്നം വന്നാൽ മതി, സാധനം മീനിങ് മാറിപ്പോയി. പിന്നെ എടുത്ത് അതിനെ ഇങ്ങനെ വക്രീകരിച്ച് ട്രോളായിട്ട് ഉപയോഗിക്കുന്ന ഒരു മോശപ്പെട്ട മാധ്യമ സംസ്കാരം നിലവിലുള്ള കാലത്തും രാഷ്ട്രീയ സംസ്കാരം നിലവിലുള്ള കാലത്തും പിന്നെ പറ്റിപ്പോയിട്ടുള്ള ചില അബദ്ധങ്ങൾ ഒഴിച്ചാൽ ഇ പി ഒരു ഡെഡിക്കേറ്റഡ് കമ്മ്യൂണിസ്റ്റ് എന്നുള്ള രീതിയിൽ കാണുന്ന ഒരാളാണ് ഇ പിയെ കുറിച്ച്. അങ്ങനെ തന്നെയാണ് അത് ബാലേട്ടനെ കുറിച്ചും അങ്ങനെയൊക്കെ തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായമുള്ളത്. ഞാൻ പറയാൻ കാരണം വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മന്ത്രിയോ ഒക്കെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറൊക്കെ ആവുന്നതിന് മുമ്പ് അദ്ദേഹം കേവലം എം എൽ എ ആയിരുന്ന കാലത്ത് അദ്ദേഹമായിട്ട് വ്യക്തിപരമായ ഒരു ബന്ധമില്ലാത്ത സമയത്ത് ഞാൻ വെറും ലോക്കൽ കമ്മിറ്റിയിൽ പ്രവർത്തിക്കുമ്പോൾ കോളേജ് പഠനം കഴിഞ്ഞിറങ്ങിയ സമയത്ത് എൻ്റെ നാട്ടിലെ വിഷയമുള്ള ഒരാൾക്ക് അദ്ദേഹം എം എൽ എ ആയ മണ്ഡലത്തിലെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അന്ന് ലാൻഡ് ഫോണിൽ വിളിച്ച് അങ്ങനെ കണക്ട് ചെയ്ത് കിട്ടി സംസാരിച്ച സമയത്ത് ഏറ്റവും മാന്യമായിട്ട് ആ വിഷയത്തിൽ ഇടപെടുകയും ഞാനിങ്ങനെയാണ് ഇന്ന പോലെ ഇന്ന പ്രദേശത്ത് ഇന്ന ആളാണെന്ന് പിന്നെ സ്വയം പരിചയപ്പെടുത്തിയപ്പോൾ ഒരു പിന്നെന്താ പറയുക ഒരു നേതാവ് കളിയും കളിക്കാതെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ് A K Balan. A K ബാലനൊക്കെ ആ രീതിയിലുള്ള റേഞ്ച് ഉണ്ട്. g sudhakaran എന്താണ് പറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലാവില്ല. ജി സുധാകരന് ഈ ഈ ഒരൊറ്റ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത്, കാരണം വെച്ചാൽ എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ലേ, എന്നെ ആർക്കും വേണ്ടേ എന്നുള്ള ചിന്ത വരുന്നതുകൊണ്ട് ഇപ്പോൾ ഏതെങ്കിലും ആൾക്കാർ എവരെങ്കിലുമൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ, കാരണം ക്ലബിൻ്റെ ഉദ്ഘാടനത്തിന് വിളിച്ചാൽ എന്തെങ്കിലും പരിപാടിക്ക് വിളിച്ചു കഴിഞ്ഞാൽ മൂപ്പർക്ക് വേദി കിട്ടണം എന്നിങ്ങനെ സംഘടനാ സംവിധാനത്തിനകത്ത് കുറേ പരിമിതികളുണ്ടാവും സ്വാഭാവികമായും. ഇപ്പം ഇപ്പം
വി എസ് മരിച്ച സമയത്തും അങ്ങനെ എന്തോ വരുന്നുണ്ടായിരുന്നു, ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞിട്ട്.
ആ ഞാൻ പറഞ്ഞല്ലോ ഒരു കൊതിക്കറിവിൻ്റെ പ്രശ്നമുണ്ട്. പഴയ ചില കാരണവന്മാർക്ക് ചില കുഴപ്പങ്ങളുണ്ട്. പിന്നെ കല്യാണത്തിന് ചെന്ന് കഴിഞ്ഞാൽ അവരെ എല്ലാവരും ഒരു കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ അവരെ പ്രത്യേക ഇതാക്കണം. അതേപോലെ അവരെ ആദ്യം കൊണ്ടുവന്ന് പിന്നെ നിർബന്ധിച്ച് നമ്മൾ വിളിച്ചു കൊണ്ടുവന്ന് സദ്യക്കിരുത്തണം. അവരെ ആദ്യം വേദിയിൽ വധൂവരന്മാരടുത്ത ആശീർവാദം കൊടുക്കാൻ കൊണ്ടുപോകണം. ഇതിൽ അവരെ മറികടന്ന് അവർക്ക് താല്പര്യമില്ലാത്ത ഒരാളെ അതിന് മുമ്പ് പോയിട്ടുണ്ടെങ്കിൽ ഇവർ പിണങ്ങി നിൽക്കുന്ന അവസ്ഥയുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള അതൊക്കെ എല്ലാ സമൂഹത്തിനകത്തുമുണ്ട്. ആ കൂട്ടത്തിൽ ഒരുതരം കൊതിക്കറിവിൻ്റെ, അതായത് അല്പത്തരം ആയി മാറുന്നുണ്ട് അദ്ദേഹം. കാരണം വെച്ചാൽ അത്രയും അല്പനാവേണ്ട ഒരാളല്ല ജി സുധാകരനെ പോലെ വിശുദ്ധ ജീവിതം നയിച്ച ഒരു കമ്മ്യൂണിസ്റ്റ് എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഇദ്ദേഹം പാർട്ടിക്കകത്ത് നിന്നപ്പം ഇദ്ദേഹം അദ്ദേഹത്തെ വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ള അച്യുതാനന്ദനോട് പറഞ്ഞതിൻ്റെ അത്രയൊന്നും അദ്ദേഹം വളർത്തിക്കൊള്ളുന്ന saji cheriyan അദ്ദേഹത്തോട് പറഞ്ഞിട്ടില്ല എന്നുള്ളത് അതൊരു അനുഗ്രഹമായും ഭാഗ്യമായും കരുതി g sudhakaran അടങ്ങിയിരിക്കണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. അതിനകത്ത് മറ്റുള്ളവരെ പലരെയും ഇപ്പം കോൺഗ്രസിലെ എ കെ ആന്റണിയോ അല്ലെങ്കിൽ മരണം വരെ തെന്നല ബാലകൃഷ്ണപിള്ള ഇപ്പം അടുത്താണ് മരിച്ചത്, തെന്നല ബാലകൃഷ്ണപിള്ളയോ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ വി വി എം സുധീരനെയോ ഒക്കെ പോലെ തന്നെ സി പി എമ്മിനകത്തെ ഗുരുദാസനെ പോലെയോ പാലുള്ളിയൊക്കെ പോലെ തന്നെ മാതൃകയായി പോകേണ്ട ഒരാളെ വേണ്ട. ബി ജെ പിക്കകത്ത് വലിയ സ്ഥാനങ്ങളൊന്നുമില്ല, കുമ്മനം അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കൊന്നും ഇല്ല, ഒ രാജഗോപാൽ അങ്ങനെയുള്ള മനുഷ്യർക്കൊന്നും ഇല്ല. അവർ അവരൊക്കെ ഇപ്പം എല്ലാവരും ഇപ്പോഴും ആദരിക്കുന്നുണ്ട്. അതുപോലെ ലീഗിനകത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പേരെ നേതാക്കന്മാർ ഇപ്പോഴും ആദരിക്കപ്പെടുന്നുണ്ട്. ആ ആദരവ് ഏറ്റുവാങ്ങി പോകേണ്ടുന്നതിന് പകരം അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം ത്യാഗങ്ങൾ അനുഭവിച്ച രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ആളാണ്. പിന്നെ ജനിച്ചിട്ടില്ലാത്ത കുട്ടികളുടെ വായിലുള്ളത് ഫേസ്ബുക്കിൽ അവരെ കൊണ്ട് നെഗറ്റീവ് പോസ്റ്റുകളും കമൻറ്റുകളും ഇടിയിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക്, ദുരവസ്ഥയിലേക്ക് സ്വയം നിലവാരം കളഞ്ഞ് താഴുന്ന g sudhakaranോട് എനിക്ക് ഒരുതരം എന്താ പറയുക സഹതാപം മാത്രമാണ് തോന്നുന്നത് പറഞ്ഞ് തൽക്കാലം അവസാനിപ്പിക്കാൻ തോന്നുന്നു.